വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 26 മുതലുള്ള തിരുവചനങ്ങൾ. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയമെന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്തു വന്നു പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിന്റെ അർത്ഥം എന്നവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഓർമ്മിക്കുക, പരിശുദ്ധ കന്യകാമറിയം പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ചത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് മാർച്ച് മാസം 25-ാം തീയതിയാണ്. അതായത് ഡിസംബർ 24-ാം തീയതി യേശുവിനെ പ്രസവിക്കുന്നതിന് 275 ദിവസങ്ങൾക്ക് മുൻപ്. ആ ദിവസത്തെ അനുസ്മരിച്ചുകൊണ്ട് സഭ ഇന്ന് മംഗളവാർത്ത തിരുനാൾ ആചരിക്കുമ്പോൾ മനുഷ്യാവതാരത്തിന്റെ ചരിത്രാത്മകമായ മാനം വ്യക്തമാക്കുന്നു. മറിയം ശ്രവിച്ച മംഗളവാർത്തയും മറിയത്തിൽ നിന്ന് ദൈവദൂതന് ലഭിച്ച പ്രത്യുത്തരവും മാനവവംശത്തിന് രക്ഷാകരമായി തീർന്നു. ഒരാളുടെ വ്യക്തിമാഹാത്മ്യത്തിന്റെ മാനദണ്ഡമായി കുടുംബം പരിഗണിക്കാറുണ്ട്. നല്ല വ്യക്തികളെ സൃഷ്ടിക്കുന്നത് നല്ല കുടുംബങ്ങളിലായിരിക്കും. കുടുംബത്തെ മനുഷ്യ സമൂഹം ഏറെ പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. മാനവവംശത്തിന്റെ അടിസ്ഥാനമായി കരുതപ്പെടുന്ന കുടുംബം ദൈവിക സംവിധാനമാണെന്ന് ഏവരും വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ മനുഷ്യാവതാരത്തിലും ഈ സത്യം ഏറെ വ്യക്തമാണ്. ദൈവം മനുഷ്യനായി പിറന്നതും കുടുംബത്തിലാണ്. സർവതും ആരാൽ സൃഷ്ടിക്കപ്പെട്ടുവോ ആ വചനം മാംസം ധരിക്കാൻ ഒരമ്മയുടെ ആവശ്യമുണ്ടായിരുന്നു.
പിതാവിന്റെ ഏകജാതന് ഒരു വളർത്തുപിതാവിന്റെ ആവശ്യമുണ്ടായിരുന്നു. നിത്യപുരോഹിതനായ ഈശോയ്ക്ക് ഒരു കുടുംബം ആവശ്യമാണെന്നത് ദൈവഹിതമാണ്. കാരണം ദൈവം തന്നെ ത്രിത്വ കുടുംബമാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതും കുടുംബത്തിലാണ്. ഈ മംഗളവാർത്ത തിരുനാളിന്റെ മാഹാത്മ്യം തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
നീ തന്ന സൗഭാഗ്യമെൻ കുടുംബം, നീ തന്ന നിധിയെന്നുമെൻ കുടുംബം, നീ തന്നെ എന്നെന്നുമെൻ്റെ നാഥൻ, എൻ കുടുംബത്തിൻ്റെ ഏകനാഥൻ. നീ തന്ന സൗഭാഗ്യമെൻ കുടുംബം, നീ തന്ന നിധിയെന്നുമെൻ കുടുംബം, നീ തന്നെ എന്നെന്നുമെൻ്റെ നാഥൻ, എൻ കുടുംബത്തിൻ്റെ ഏകനാഥൻ. കഷ്ടതയില്ലാതെ കാത്തിടണേ, കാരുണ്യവാനാകുമേശുനാഥ. കഷ്ടതയില്ലാതെ കാത്തിടണേ, കാരുണ്യവാനാകുമേശുനാഥ.
എൻ ഭവനത്തിൻ അന്ധത മാറ്റി നിൻ തിരുപ്രഭയെന്നും ചൊരിയേണമേ. എൻ ഭവനത്തിൻ അന്ധത മാറ്റി നിൻ തിരുപ്രഭയെന്നും ചൊരിയേണമേ. നീ തന്ന സൗഭാഗ്യമെൻ കുടുംബം, നീ തന്ന നിധിയെന്നുമെൻ കുടുംബം, നീ തന്നെ എന്നെന്നുമെൻ്റെ നാഥൻ, എൻ കുടുംബത്തിൻ്റെ ഏകനാഥൻ. നസ്രത്തിലെ നിൻ തിരുക്കുടുംബം, സ്നേഹത്തിൻ നിറവാർന്ന തിരുക്കുടുംബം. നസ്രത്തിലെ നിൻ തിരുക്കുടുംബം, സ്നേഹത്തിൻ നിറവാർന്ന തിരുക്കുടുംബം, മാതൃകയാക്കി വസിച്ചിടുവാൻ കൃപ ചൊരിയേണമേ യേശുനാഥ. മാതൃകയാക്കി വസിച്ചിടുവാൻ കൃപ ചൊരിയേണമേ യേശുനാഥ. നീ തന്ന സൗഭാഗ്യമെൻ കുടുംബം, നീ തന്ന നിധിയെന്നുമെൻ കുടുംബം, നീ തന്നെ എന്നെന്നുമെൻ്റെ നാഥൻ, എൻ കുടുംബത്തിൻ്റെ ഏകനാഥൻ. നീ തന്ന സൗഭാഗ്യമെൻ കുടുംബം, നീ തന്ന നിധിയെന്നുമെൻ കുടുംബം, നീ തന്നെ എന്നെന്നുമെൻ്റെ നാഥൻ, എൻ കുടുംബത്തിൻ്റെ ഏകനാഥൻ.
രക്ഷകൻ, യേശുവേകനായകൻ, യേശു മാത്രമാശ്രയം, യേശുവേകപാലകൻ, യേശുവേകരക്ഷകൻ, യേശുവേകനായകൻ, യേശു മാത്രമാശ്രയം.